രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Akhila Kerala വിശ്വകർമ്മ മഹാസഭ വണ്ടൂർ യൂണിറ്റ് കുടുംബ സംഗമം ഞായറാഴ്ച ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗമത്തിന്റെ സമാപന സമ്മേളനം എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ വണ്ടൂർ ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ വണ്ടൂർ ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് വണ്ടൂർ വിശ്വകർമ്മ കുടുംബ സംഗമം അതിവിപുലമായ രീതിയിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വണ്ടൂർ മേഖലയിലുള്ള വിശ്വകർമ്മജ കുടുംബാംഗങ്ങളെ മുഴുവൻ കുടുംബസംഗമത്തിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് രാവിലെ ഒൻപത് മണിക്ക് സെമിനാർ നടത്തപ്പെടുകയാണ്. വിശ്വകർമ്മജരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള സെമിനാറിൻ്റെ ഭാഗമായിട്ട് രണ്ട് മണിക്കൂർ നേരം നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള വിശ്വകർമ്മ ആചാര്യന്മാർ നയിക്കുന്ന സെമിനാറിലേക്ക് എല്ലാ വിശ്വകർമ്മജരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് സമാപന സമ്മേളനത്തിൽ നമ്മുടെ വണ്ടൂർ M L A A P Anilkumar sir ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ അതിവിപുലമായ രീതിയിലുള്ള സമാപന സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ സംഘടിപ്പിക്കുന്ന സെമിനാർ ഡോക്ടർ ധർമാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വിശ്വകർമ്മജരും സംഘബോധവും എന്ന വിഷയത്തിൽ ഷാജി ആര്യമംഗലം മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ K M Raghu, K K Manoj Kumar, T Vijayakumar, E Parameswaran, P Venugopal, Kadambath Narayanan, C K Abhilash എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.